ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ Hero Honda CD delex engine വർക്കും അതിനോടനുബന്ധിച്ച് ജനറൽ സർവീസൊക്കെ ആയിട്ട് നമ്മൾ കയറ്റിയിരുന്നതാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ വർക്ക് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെയ്തേക്കണ വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി എൻജിൻ വർക്കിന് ശേഷം ചെയ്യേണ്ടുന്ന വർക്കുകളുടെ ഒരു രൂപരേഖ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ 1000 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം, അതാണ് അതിൻ്റെ പീരീഡ് പറയാം. അതിനുള്ളിൽ നമ്മൾ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം, എൻജിൻ ഓയിൽ മാറണം. അതേപോലെ ഓയിലിൻ്റെ ഫിൽട്ടർ, സ്ക്രീൻ ഫിൽട്ടർ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഈ റൈറ്റ് സൈഡിൽ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ വരാതെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റോട്ടർ ഫിൽട്ടറൊക്കെ ക്ലീൻ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്കതിനകത്ത് കാർബറേറ്റർ ട്യൂണിങ്ങിലോ അല്ലെങ്കിൽ അതേപോലെ വാൽവ് ലൂസായിട്ട് വാൽവ് അടി കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അഴിച്ച് റീസെറ്റ് ചെയ്യണത് കൊണ്ട് തന്നെ ബൈ ചാൻസ് വരാൻ സാധ്യതയില്ല എങ്കിൽ കൂടി ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മളത് പരിഹരിച്ച് വിടേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മളതിൻ്റെ ഓയിൽ മാറ്റി ഫിൽട്ടർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ റീസൺ. അതിനുശേഷം പിന്നെ നമുക്ക് 4 മാസം കൂടുമ്പോഴാണ് അതിൻ്റെ സർവീസായിട്ട് വരാം, എൻജിൻ സർവീസായിട്ട് വരാം. അതിനകത്തും നമ്മൾ ഇതേപോലെ വണ്ടിയുടെ എൻജിൻ ഓയിലിൻ്റെ പമ്പിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും, ടാപ്പറ്റ് ക്ലിയറൻസ് നോക്കും, ട്യൂണിങ്ങിൽ വേരിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ജനറൽ സർവീസായിട്ടാണ് കയറണമെന്നുണ്ടെങ്കിൽ വണ്ടി ടോട്ടൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കംപ്ലയിൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അതിനകത്ത് പോവാം. മെയിനായിട്ട് നമുക്ക് എൻജിൻ സർവീസ് കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അത് നമുക്ക് 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യണത് കൊണ്ടാണ് കൃത്യമായിട്ട് അങ്ങനെ ഒരു മാനദണ്ഡം പറയുന്നത് കേട്ടോ. അത് 4 മാസത്തിലൊരിക്കൽ വണ്ടി നോക്കണം. അങ്ങനെ ആദ്യത്തെ 1000 കിലോമീറ്ററിൽ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഫസ്റ്റിലത്തെ ഒരു ചെക്കപ്പും അതിന് ശേഷം 4 മാസം കൂടുമ്പോൾ വാറണ്ടി പീരീഡിൽ തന്നെ 3 സർവീസാണ് വരാം ഒരു വർഷത്തിൽ. 4 മാസം കൂടുമ്പോൾ 4, പിന്നെ 8-ാം മാസം വരും, പിന്നെ 12-ാം മാസം വരും. അങ്ങനെ 3 സർവീസ് മസ്റ്റായിട്ട് നമ്മളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു വാറണ്ടി സംബന്ധമായിട്ടൊരു കേസ് വന്നാലും നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ലാസ്റ്റിലത്തെ സർവീസിലൊക്കെ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നുകൂടി ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഒന്നരാടം, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് സ്വാഭാവികമായിട്ടും ആവറേജ് ഓട്ടമുള്ള വണ്ടികൾക്കാണെങ്കിൽ വർഷത്തിലൊരിക്കൽ അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടറും റോട്ടർ ഫിൽട്ടറും ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണ്. ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണെന്നല്ല, നിർബന്ധമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു വർക്കാണ്. കാരണം അതല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കില്ല, ഓൾറെഡി പമ്പിങ്ങിൽ കുറഞ്ഞു പോകും. അതേപോലെ തന്നെ കാര്യങ്ങൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ സംബന്ധമായിട്ട് അങ്ങനെ കംപ്ലയിൻസ് വരവ് കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഈ ഒരു വർഷം, ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ നിർബന്ധമായിട്ട് നമ്മളത് ചെയ്യണം. കാരണം നമുക്ക് 12 മാസം അതല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് നമ്മുടെ വാറണ്ടി പീരീഡ് പറയുന്നത്. അത് നിർബന്ധമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വാറണ്ടി ആയിട്ട് എന്തെങ്കിലും ക്ലെയിം വന്നാൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നിലവിൽ ഹീറോ കമ്പനിയോ അല്ലെങ്കിൽ ഹീറോയുടെ പാർട്സുകൾക്കൊന്നും കമ്പനി യാതൊരു വക ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നത് മാസ് മോട്ടോഴ്സിൻ്റെ വാറണ്ടിയാണ്. അത് നമ്മൾ പറയണതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത 99% കുറവാണ്. അത് നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുന്ന ഒരു വാറണ്ടിയാണത് കേട്ടോ. കൃത്യമായിട്ട് നോക്കാം. ഇനി തന്നെയല്ല നമ്മൾ ഇത്ര എമൗണ്ട് മുടക്കിയൊക്കെ ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് പോലെ നമുക്കത് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ടത് ഫോളോ ചെയ്താലാണ് നമുക്ക് പിന്നീടായാലും മാക്സിമം അതിൻ്റെ ലൈഫ് എൻഡ് വരെ നമുക്കത് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ 10ഉം 12 കൊല്ലം 15 വർഷമായിട്ടും എൻജിൻ വർക്കൊക്കെ ചെയ്യാത്ത വണ്ടികൾ ഇപ്പോഴും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ പറയുന്നത് കേട്ടോ. കൃത്യമായിട്ട് സർവീസ് ഹിസ്റ്ററി 4 മാസത്തിലൊരിക്കൽ സർവീസ് ചെയ്ത് പോണ വണ്ടികളിൽ കംപ്ലയിൻസ് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട അത്തരം കേസുകളാണ് മെയിനായിട്ട് വന്നത്. പിന്നെ അതിന് പുറമെ എൻജിൻ വർക്ക് കൂടാതെ കൊണ്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഇലക്ട്രിക്കലായിട്ട് അതിൻ്റെ വയറിങ്ങിൻ്റെ ഒക്കെ, ശരിക്കും പറഞ്ഞാൽ വയറിങ്ങിൻ്റെ ഉൾഭാഗമൊക്കെ ഇൻസുലേഷനാണ്. അത് മൊത്തം പൊട്ടിയിട്ട് അത് ഇൻസുലേറ്റ് ചെയ്ത് സോൾഡർ ചെയ്തൊക്കെ പിടിപ്പിച്ചതാണ്. വയറിങ്ങിൻ്റെ കണ്ടീഷൻ മോശമാണ്. എങ്കിലും കൂടി നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു കേസാണ് ഈ ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, അതിൻ്റെ വൈസർ അത് ഫുള്ള് പൊട്ടിയിരിക്കുന്നത്. അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് പരമാവധി ഉപയോഗിക്കുക. നമുക്കൊരു രക്ഷയില്ലാത്തൊരു കണ്ടീഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് അഴിച്ച് മാറ്റിക്കളയാം. ആ പിടപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിൽ മൊത്തം പൊട്ടിയിരിക്കണം കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് മൺകാട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. മൺകാടും ഓൾറെഡി പൊട്ടിയാണ്. അപ്പോൾ നമ്മളത് അഡീഷണൽ നമുക്കത് ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ സൈഡിലേക്കുള്ള സ്ക്രൂ രണ്ട് സൈഡിൽ നിന്ന് കൊടുത്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഫ്രണ്ട് മൺകാടിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. വൈസർ ഹെഡ്ലൈറ്റാണ് പ്രോബ്ലത്തിലേക്ക് വരുള്ളൂ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് ടാങ്കിൻ്റെ സൈഡൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ലീക്കേജ് വന്ന ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ EM വെച്ചിട്ട് അത് അടച്ച് കളഞ്ഞിട്ടുണ്ട്. EM വെച്ച് അടയ്ക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അടച്ചിരിക്കുന്ന ഭാഗത്തിന് ഒരു കാരണവശാലും ലീക്കേജ് വരില്ല. ഇനി വരാണെന്നുണ്ടെങ്കിൽ അടുത്ത ഭാഗങ്ങളിലേക്ക് വരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്നുകൂടായികയില്ല, കാരണം ടാങ്കിൻ്റെ അകത്ത് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി ഇപ്പോൾ കണ്ട ഭാഗത്തോളം ഇപ്പോൾ ഇതിൻ്റെ ആയാലും അതിൻ്റെ നാല് സൈഡിലെ അതിൻ്റെ ഉൾഭാഗത്തേക്കൂടെ ഉണ്ട്, അപ്പുറത്തെ സൈഡുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡ് കവർ ഉണ്ടായില്ല. അപ്പോൾ അത് നമുക്ക് ടെസ്റ്റിനുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് അത് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതായിട്ട് വരും, ടെസ്റ്റ് വർക്കൊക്കെ ആയിട്ട് വരും. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സാരി ഗാർഡിൻ്റെ പോർഷനൊക്കെ നമുക്ക് വെൽഡിങ് വിട്ടുപോയ കാരണം അതൊക്കെ നമ്മൾ വെൽഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ചേസിൻ്റെ ഒരു പാർട്സ്, ഒരു ഭാഗം എന്ന് പറയാവുന്ന സസ്പെൻഷൻ യൂണിറ്റ് ഇത് ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെൽഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യാൻ ബാക്ക് സൈഡൊക്കെ നമ്മളത് വീല് ബാക്കി കാര്യങ്ങളൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി റീസെറ്റ് ചെയ്ത് വന്നതാണ്.
ഇപ്പോൾ മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ ഭാഗങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഫോർക്ക് സംബന്ധമായിട്ട് നമ്മൾ അതിൻ്റെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഓയിൽ സീലോ കാര്യങ്ങളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ ഫോർക്കുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് അലൈൻമെൻറ്റ് ഒരു സൈഡിലേക്ക് വണ്ടി തിരിഞ്ഞ് ഹാൻഡിൽ തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ഫ്രണ്ട് അലൈൻമെൻറ്റൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കുന്ന വർക്കുകൾ. പിന്നെ അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസ് കുറച്ച് നമ്മൾ കാണിച്ചതാണ്. എങ്കിൽ കൂടി നമുക്ക് ഇതൊക്കെ അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളാണ്. സിലിണ്ടർ, അതേപോലെ തന്നെ ക്ലച്ച് ബെല്ല് യൂണിറ്റ്. ശരിക്കും ക്ലച്ച് ബെല്ലിൻ്റെ ഇതിനോടനുബന്ധിച്ച് തന്നെ ആ പല്ല് ടീത്ത് വന്ന ആ വീലും അതിൻ്റെ പ്രൈമറി വീലും ഓൾറെഡി ചെറിയൊരു സൗണ്ട്, അത് തേയ്മാനത്തിൻ്റേതായിട്ടുള്ള സൗണ്ട് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് വേറൊരു പ്രോബ്ലം വരില്ല. കാരണം നമുക്ക് പ്രത്യക്ഷത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ ആ കംപ്ലൈൻറ്റ് മനസ്സിലാവുള്ളൂ. പക്ഷെ അത് പ്രശ്നമുള്ള കേസുമല്ല. കാരണം വെച്ചാൽ നമുക്ക് പിന്നീട് അതിൽ മാറ്റണമെങ്കിൽ ക്ലച്ച് സൈഡ് നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാവുന്നതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഒഴിവാക്കിയ. കാരണം ഈ ക്ലച്ച് ഔട്ടർ എന്ന് പറയുമ്പോൾ ഫുൾ യൂണിറ്റായിട്ട് വരുമ്പോൾ ഏകദേശം നമുക്കൊരു 2000 രൂപ അടുത്ത് കോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിലവിൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നത്. നാളെ ഒരിക്കലും നമുക്ക് അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് അതൊക്കെ തൽക്കാലം നമ്മൾ ചിലവ് ചുരുക്കി അതിൻ്റെ ബെല്ല് മാത്രമാണ് മാറ്റിയേക്കണത്. പിന്നെ അതിനോടനുബന്ധിച്ച് പറഞ്ഞാൽ ബ്രേക്ക് ലൈനർ, ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഡിസ്ക്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, അതേപോലെ തന്നെ ക്രാങ്ക് അസംബ്ലി, ഗിയർ ബോക്സിനകത്ത് വന്ന ബെയറിങ് ഐറ്റംസ്, കോൺസെറ്റ്, അതുപോലെ പ്ലഗിനകത്ത് കിടന്നിരുന്ന പുതിയ പ്ലഗാണ്. ഞാനത് ക്ലീൻ ചെയ്തിട്ട് ടാങ്ക് ബാഗിനകത്തേക്ക് വെച്ചേക്കാം കേട്ടോ. പിന്നെ വീലിൻ്റെ റബ്ബറുകൾ, വാൽവ്, അങ്ങനെ പുഷ് റോഡ്, അങ്ങനെ അത്യാവശ്യം അതുമായി ബന്ധപ്പെട്ട എഞ്ചിനുമായി ബന്ധപ്പെട്ട അത്യാവശ്യം മേജറായിട്ട് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ തന്നെ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ, ഒരു ഫീഡ്ബാക്കൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടി ബില്ലിങ്ങിലേക്കാണ് പോകണത്. അപ്പോൾ ബില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഡീറ്റെയിൽസ് വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.